നമസ്കാരം, മീ ന്യൂസ് ടിവിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം തന്നെ ഇല്ലാതാക്കുകയാണെന്ന് തുറന്നു പറഞ്ഞ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ജയിലിൽ അടച്ചിട്ട് മോദിക്ക് തന്നെ ഇല്ലാതാക്കാനായില്ല, എന്നാൽ ജാമ്യം കഴിഞ്ഞ് തിരികെ ജയിലിലേക്ക് മടങ്ങും മുമ്പ് ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കെജ്രിവാളിന്റെ പരാമർശം തികച്ചും ഗുരുതരമായി മാറുന്നു. നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യം കേരളത്തിലെ pinarayi vijayan സർക്കാരും ബംഗാളിലെ മമതാ ബാനർജി സർക്കാരുമാണ് അരവിന്ദ് കെജ്രിവാൾ ചൂണ്ടിക്കാട്ടുകയാണ്. താൻ രാജിവെച്ചാൽ അടുത്ത ഉന്നം കേരളവും ബംഗാളുമായിരിക്കുമെന്നും തന്നെ തകർക്കാനാണ് സ്വാതി മലിവാൾ വിവാദം കുത്തിപ്പൊക്കുന്നതെന്നും കെജ്രിവാൾ ആരോപിക്കുന്നു. ജൂൺ 1-ന് ജാമ്യം അവസാനിക്കാനിരിക്കെയാണ് കെജ്രിവാളിന്റെ ഈ പ്രതികരണം. ഈ വിഷയത്തിൽ തന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യുമെന്ന് ആദ്യം അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് പിൻവാങ്ങിയെന്നും കെജ്രിവാൾ പറയുന്നു. മോദി അടുത്ത വർഷം വിരമിക്കും. അമിത്ഷായെ പിൻഗാമിയാക്കാനാണ് മോദിക്ക് താല്പര്യം. എന്നാൽ BJPയിൽ വലിയ എതിർപ്പുണ്ട്. എന്നെ തൂക്കിക്കൊന്നാലും ആം ആദ്മി പാർട്ടി അവസാനിക്കില്ല. ജയിലിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് ഭയമോ ആശങ്കയോ ഇല്ല എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. ജയിലിലെ സെല്ലിൽ നാലുപാടും സ്ഥാപിച്ച CCTV ക്യാമറകൾ വഴി ജയിൽ അധികൃതരും പ്രധാനമന്ത്രി ഓഫീസും തന്നെ നിരന്തരം നിരീക്ഷിക്കുകയായിരുന്നെന്നും കെജ്രിവാൾ ആരോപിച്ചു. മോദിയുടെ പിൻഗാമി യോഗി ആദിത്യനാഥ് ആകില്ല, അമിത്ഷാ ആയിരിക്കുമെന്ന് നേരത്തെയും കെജ്രിവാൾ അഭിപ്രായപ്പെട്ടിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഡൽഹിയിലെ പ്രചരണ പ്രവർത്തനങ്ങളുടെ നേതൃത്വം വഹിക്കുന്ന കെജ്രിവാളിനെ നിശബ്ദനാക്കാൻ വേണ്ടിയാണ് സ്വാതി മലിവാൾ വിവാദം ഡൽഹി പോലീസ് എടുത്തിട്ടത്. നരേന്ദ്രമോദിക്കെതിരെയുള്ള ആ ഒരു ഭീതിയേക്കാൾ കെജ്രിവാളിനെ മോദി പേടിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കെജ്രിവാൾ ഇന്ത്യ മുന്നണി നേതൃസ്ഥാനത്തേക്ക് എത്തുമെന്ന ഭയം ഇപ്പോൾ കോൺഗ്രസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ എങ്കിൽ കോൺഗ്രസിന്റെ ആധിപത്യം അവിടെ തകരും. ഇന്ത്യ സഖ്യം അടുത്ത 10 വർഷത്തേക്ക് സർക്കാർ രൂപീകരിക്കുമെന്ന് വ്യക്തമാക്കിയ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ ഭാവി പ്രധാനമന്ത്രി ആരെന്ന് പിന്നീട് തീരുമാനിക്കുമെന്ന് ഇപ്പോഴേ പറയുന്നതും ഇതേ കാര്യം കൊണ്ട് തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിൽ അസ്ഥിരതയില്ലെന്നും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സഖ്യ പങ്കാളികളാണ് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതെന്നും ഖാർഗെ പറയുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ ഭരണമാറ്റത്തിനുള്ള സൂചന വ്യക്തമാക്കുന്നുണ്ട്. NCPയും ശിവസേനയും പിളർന്നെങ്കിലും മഹാരാഷ്ട്രയിൽ BJPയേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം ഉറപ്പിച്ചിട്ടുണ്ടെന്നും ഖാർഗെ പറയുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.